കടത്തനാടൻ മണ്ണിൽ നവജനാധിപത്യത്തിന്റെ ഒരു വടക്കൻ വീരഗാഥ രചിക്കുകയായിരുന്നു നവകേരള സദസ്സിലൂടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. മിഠായി തെരുവിന്റെ മധുരം മണക്കുന്ന കോഴിക്കോടൻ ഹൃദയവീഥികളിൽ ജനലക്ഷങ്ങളാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കാണാനും കേൾക്കാനും പറയാനുമായി നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയത്. സർവമത സംഗമ ഭൂമിയായ കോഴിക്കോട് നവംബർ 24 മുതൽ 26 വരെ ദിവസങ്ങളിലായി 12 വേദികളിൽ 13 നിയോജക മണ്ഡലങ്ങളിലായിട്ടായിരുന്നു ചരിത്രം കുറിച്ച നവകേരള സദസ്സുകൾ. ജില്ലയിലെ പ്രഭാത യോഗങ്ങളിൽ മന്ത്രിസഭയൊട്ടാകെ ക്ഷണിക്കപ്പെട്ട അതിഥികളുമായും സംവദിച്ചാണ് ഓരോ ദിവസവും നവകേരള സദസ്സ് തുടങ്ങിയിരുന്നത്. 13 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി ആകെ ലഭിച്ചത് 45,897 നിവേദനങ്ങൾ. കലയും കളരിയും കൈകോർക്കുന്ന നാദാപുരത്ത് പ്രൗഢോജ്വലമായി ആരംഭിച്ച നവകേരള സദസ്സിന്റെ ജൈത്രയാത്ര കഥയുടെ സുൽത്താന്റെ പട്ടണമായ ബേപ്പൂരിൽ നടന്ന ജനസാഗര സദസ്സോടെയാണ് ജില്ലയിൽ സമാപനം കുറിച്ചത്.